Hello, good evening. Welcome to Adda247 Malayalam YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബോത്ത് ഗ്രാജുവേറ്റ് ലെവലിനും അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനും വരുമ്പോൾ നമുക്കതിനകത്ത് കുറച്ച് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ചോദിക്കുന്നുണ്ട്. അത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും അതുപോലെ തന്നെ നമുക്ക് ഈ പൊതുവേ ഉള്ളൊരു ഡൗട്ടാണ്, ഈ ലോ വിഷൻ ഉള്ളവർക്ക് ഏതെങ്കിലും പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? കാരണം മെഡിക്കൽ സ്റ്റാൻഡേർഡിനകത്ത് കൂടുതലും നമ്മൾ ഐ സൈറ്റിന്റെ കാര്യമൊക്കെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പലർക്കുള്ള ഡൗട്ടാണ് ലോ വിഷൻ പ്രശ്നമാണോ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലെ, നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾക്കും അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾക്കും എങ്ങനെയൊക്കെയാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നതെന്നും എന്താണ് നമുക്ക് ലോ വിഷൻകാർക്ക് ഏതാണ് നമുക്ക് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളും അത് എത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 14-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ 13 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ ആണെങ്കിൽ 21-ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം 20-ാം തീയതി വരെ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോ ആപ്ലിക്കേഷന് എന്തൊക്കെയാണോ നമുക്ക് കാര്യങ്ങളുള്ളത്, അതായത് നിബന്ധനകൾ ഏതൊക്കെയാണോ ഉള്ളത്, ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ എൻഡ് ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്താണ് മേടിക്കുക. കാരണം സർട്ടിഫിക്കറ്റ്സിന്റെ ഇഷ്യൂവും ഡേറ്റും അതോറിറ്റിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് അതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റാക്കിയിട്ട് വേണം നമ്മുടെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഇതില് നമുക്ക് എന്തായാലും മെഡിക്കൽ സ്റ്റാൻഡേർഡോട് കൂടി തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇപ്പം ആദ്യം ഞാൻ പറയുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്ന രണ്ട് പോസ്റ്റുകളാണ്. ഒന്ന് ലെവൽ 2ഉം പിന്നെ ലെവൽ 3ഉം ആണ്. ലെവൽ 2-ൽ നമുക്ക് 3 പോസ്റ്റുകളും ലെവൽ 3-ൽ ഒരൊറ്റ പോസ്റ്റുമാണ് വരുന്നത്. അപ്പൊ അതേതൊക്കെയാണ് നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. ആദ്യം ലെവൽ 2-നകത്ത് വരുന്നതാണ് നമ്മൾ നോക്കുന്നത്. അതില് ഈ രണ്ട് പോസ്റ്റുകളും ഒരേ മെഡിക്കൽ സ്റ്റാൻഡേർഡിനകത്ത് വരുന്നതാണ്. അതായത് അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും. ഓക്കെ, ഇത് രണ്ടും വരുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഈ പറഞ്ഞിരിക്കുന്നതാണ് കണ്ടോ. അതായത് C2 എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് നമുക്ക് അതിനകത്ത് വരുന്നത്. ഡിസ്റ്റൻസ് വിഷൻ വന്നിട്ട് 6/12, അതുപോലെ comma nil with or without glasses, അതുപോലെ നിയർ വിഷൻ പറയുന്നുണ്ട് 0.6 combined with with or without glasses where reading or close work is required. ഇതാണ് C2 എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? നമുക്കിപ്പോ കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നാലും കണ്ണട വെച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വിഷന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ ഒരു രണ്ട് പോസ്റ്റുകൾ അപ്ലൈ ചെയ്യുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏതൊക്കെയാണ്? ഒന്ന് അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റും ഒന്ന് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ആണ്. അപ്പൊ ഇത് രണ്ട് പോസ്റ്റുകൾക്കും ഈ പറയുന്ന വിഷനിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അതൊരു ക്ലർക്ക് ടൈപ്പാണ്. നമ്മൾ ഒരിടത്ത്, അതായത് ഫീൽഡൊന്നും പോവാൻ നമ്മൾ ഒരിടത്ത് തന്നെ ഇരുന്ന് ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പൊ ഒരു ക്ലോസ് വർക്ക് ആയതുകൊണ്ട് നമുക്ക് എന്താണ് അവിടെ വിഷന് വലിയ പ്രോബ്ലം ഒന്നും വരുന്നില്ല. ഈ പറയുന്ന വിഷൻ ഏതാണ് വിഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് പോസ്റ്റുകൾ ഞാൻ എന്താ പറഞ്ഞു തന്നിട്ടുണ്ട്. അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ലെവൽ 2-നകത്ത് വരുന്നതാണ്. ഇനി അടുത്ത ലെവൽ 2-നകത്ത് വരുന്നതാണ് ട്രെയിൻസ് ക്ലർക്ക്. ട്രെയിൻസ് ക്ലർക്ക് എന്ന് പറയുന്നത്, ഓക്കെ, ട്രെയിൻസ് ക്ലർക്ക്. ട്രെയിൻസ് ക്ലർക്കിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് നമുക്ക് നോക്കാം. A3 ആണ്. A3യും A2 എന്നൊക്കെ പറയുന്നത് കുറച്ച് നല്ല നല്ല മെഡിക്കൽ സ്റ്റാൻഡേർഡ്, അതായത് നമുക്ക് കുറച്ചൊന്നൊരു ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. എന്താണെന്ന് വെച്ചാൽ 6/9 6/9 with or without glasses ആയിരിക്കണം. Okay, power of lens not to exceed 2D ആയിരിക്കണം. Near vision 0.6 0.6 with or without glasses തന്നെയാണ് ആയിരിക്കണം. അതുപോലെ must pass test for colour vision, binocular vision, night vision and myopic vision. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് വരുന്നത് ട്രെയിൻസ് ക്ലർക്കിന്റെ ആ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡിനകത്ത് വരുന്നത്. A3 ആണ്. അതിൽ വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് ആണ്. നമുക്ക് കണ്ണട യൂസ് ചെയ്തിട്ടും കണ്ണട യൂസ് ചെയ്യാതെയും 6/9 6/9 ആണ് അവിടുത്തെ വിഷൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ 6/12 ഒക്കെ വിഷൻ വരുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. 6/9 6/9 with or without glasses ആണ് പറയുന്നത്. ലെഫ്റ്റ് ടൈം റൈറ്റ് ടൈം same vision തന്നെ വേണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരെന്തൊക്കെ ടെസ്റ്റ് ചെയ്യും? കളർ വിഷനും ബൈനോക്കുലർ വിഷനും അതുപോലെ നൈറ്റ് വിഷനും മയോപിക് വിഷനും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യും. ഇതെല്ലാം പാസ്സായാൽ മാത്രമേ ഈ പറയുന്ന A3 സ്റ്റാൻഡേർഡിനകത്ത് വരുന്ന ട്രെയിൻസ് ക്ലർക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ക്ലിയർ ആണോ എന്ന് നോക്കുക. ഓക്കെ, ഇത് ലെവൽ 2-ൽ വരുന്ന 3 പോസ്റ്റുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തേത്, അതായത് നേരത്തെ പറഞ്ഞ രണ്ടെണ്ണമാണ് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ലോ വിഷൻ ഉള്ളവർക്ക് ഈ രണ്ട് സ്റ്റാൻഡേർഡ് വരുന്നത് അവർക്കുണ്ടെങ്കിൽ ട്രെയിൻസ് ക്ലർക്ക് അപ്ലൈ ചെയ്യാം. അത് വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് ആയതുകൊണ്ടാണ് നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. വിത്ത് ഗ്ലാസസ് ഉള്ളത് കൊണ്ട് വിത്ത് ഗ്ലാസസിലും 6/9 6/9 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ലെവൽ 3-ക്കകത്ത് വരുന്ന ഒരൊറ്റ പോസ്റ്റേ വരുന്നുള്ളൂ, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. ഓക്കെ, അതും ക്ലർക്ക് ബേസ്ഡ് പോസ്റ്റ് തന്നെയാണ്. അവിടെ വരുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് B2 ആണ്. B2 എന്താണ്? ഇവിടെ 6/9 6/12 with or without glasses. അപ്പം ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടുത്ത level 6/9 6/12 with or without glasses ആണ്. അതുപോലെ ലെൻസ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ലെൻസിന്റെ പവർ 4D exceed ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. കൂടാതെ when reading or close വർക്കാണ്. അതുപോലെ field of vision, binocular vision, colour vision ഇതെല്ലാം നമ്മൾ പാസ്സായിരിക്കണം. പിന്നെ ഇത് ക്ലോസ് വർക്കാണ് ഇതിനകത്ത് വരുന്നത്. 0.6 0.6 ആണ് നിയർ വിഷൻ വരുന്നത്. അപ്പോൾ ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, തീരെയും അങ്ങല്ല, എന്നാലും നമുക്ക് ഒരുവിധം ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അടുത്തൊരു post commercial cum ticket clerk. ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇത് B2 medical standard ആണ്. അടുത്തിനി ലെവൽ 4 ആണ്. ലെവൽ 4 ഇല്ല, ലെവൽ 4 കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ട്രാഫിക് അസിസ്റ്റന്റ്, അതിപ്പോ നമുക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത ലെവൽ 5 ഗ്രാജുവേറ്റ് ലെവലാണ് ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നത്. ബാക്കി രണ്ടും +2 ക്വാളിഫിക്കേഷൻ ഉള്ളതായിരുന്നു. ഇത് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് ആണ്, ലെവൽ 5ഉം ലെവൽ 6ഉം. അതിൽ വരുന്ന രണ്ടെണ്ണം അല്ല, നമുക്കൊന്നും കൂടെ വരുന്നുണ്ട്. അപ്പം ഈ രണ്ട് പോസ്റ്റുകൾക്കും ഒരേ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. ഒന്ന് ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റും രണ്ടാമത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഇതിന് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വന്നിട്ട് C2 ആണ്. നമുക്ക് ലോ വിഷനിൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആ സെയിം ആണ് ഇതും വരുന്നത്. 6/12 nil with or without glasses ആണ്. പിന്നെ ഇത് ക്ലോസ് വർക്ക് ആണ് ഇവിടെ required, reading and close work ആണ് ഇവിടെ റിക്വയർ ആയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇതും ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. രണ്ട് പോസ്റ്റുകളാണ്, ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും. ഓക്കെ, C2 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. ഇനി അടുത്ത ലെവൽ 5-നകത്ത് വരുന്ന പോസ്റ്റാണ് ഗുഡ്സ് ട്രെയിൻ മാനേജർ. ഇത് നമുക്ക് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു പോസ്റ്റാണ് ഈ പറയുന്നത്. ഇത് വിഷൻ നല്ല കറക്റ്റ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ഗുഡ്സ് ട്രെയിൻ മാനേജർ ആണ്. ഇതിൽ A2 ആണ്. A2 ആണ് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇത് രണ്ട് പോസ്റ്റുകൾക്ക് മാത്രമേ A2 വരൂ. ഒന്ന് ഗുഡ്സ് ട്രെയിൻ മാനേജർക്കും ഒന്ന് സ്റ്റേഷൻ മാസ്റ്റർക്കും. ഇത് ഇച്ചിരി ടഫായിട്ട് വരുന്ന എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് A2. ഇതെന്ന് പറയുന്നത് വിത്തൗട്ട് ഗ്ലാസസ്, അതായത് നമ്മുടെ നോർമൽ I vision തന്നെ 6/9 6/9 ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇവിടെ ഫോഗിങ് ടെസ്റ്റും കാര്യങ്ങളൊന്നും എടുക്കത്തില്ല. അതുപോലെ നമ്മുടെ near vision 0.6 0.6 without glasses ആണ് പറയുന്നത്. അതുപോലെ ഏതൊക്കെയാണ് colour vision, binocular vision, night vision, myopic vision ഇതെല്ലാം പാസ്സായിരിക്കണം. കൂടാതെ ലാസിക് സർജറി ഇവിടെ ചെയ്യാൻ പാടില്ല. അപ്പൊ ലാസിക് സർജറി ചെയ്തിട്ട് I correction നടത്തിയിട്ടുള്ളവർക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഗുഡ്സ് ട്രെയിൻ മാനേജറിനും സ്റ്റേഷൻ മാസ്റ്ററിനും നിങ്ങൾ അപ്ലൈ ചെയ്യരുത്. ഇപ്പൊ ലാസിക് സർജറി നടത്തിയിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾ I correction ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള പോസ്റ്റുകളില്ലേ നേരത്തെ പറഞ്ഞേ, അതായത് നമുക്ക് വിഷൻ വലിയ പ്രശ്നമില്ലാതെ വരുന്ന ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാം. അത് നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഏറ്റവും ലാസ്റ്റ് തന്നെ നമുക്ക് ഈ ലാസിക് സർജറി ചെയ്തിട്ടുള്ളവർക്കുള്ളൊരു ഫോർമാറ്റ് ഉണ്ട്, അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അതിനകത്ത് ലാസിക് സർജറി ചെയ്യാത്ത, അതായത് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ CBAT പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഐ ഡോക്ടറിനെ കൊണ്ട് സ്പെസിഫൈ മീൻസ് എന്താണ് സർട്ടിഫൈ ചെയ്ത ഒരു ഫോം കൊടുക്കണം. അത് നമുക്ക് നോട്ടിഫിക്കേഷൻ ഏറ്റവും ലാസ്റ്റ് ആ ഫോം കാണാൻ പറ്റും. അതിനകത്ത് അവർ മെയിൻലി സർട്ടിഫൈ ചെയ്യും. സ്റ്റേഷൻ മാസ്റ്റർക്ക് മാത്രമാണ് ആ ഒരു ഫോം നമ്മൾ കൊടുക്കുക. അതായത് I vision വലിയ പ്രശ്നമല്ല. മേ ബി ഇപ്രാവശ്യം നമുക്ക് ഗുഡ്സ് ട്രെയിൻ മാനേജർക്കും അത് കൊടുക്കേണ്ടി വരും. അപ്പോൾ DV സമയത്തൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്താണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് ഐ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ ഒരു പോസ്റ്റ് നമുക്ക് എന്തായാലും ഈ പറയുന്ന സ്റ്റാൻഡേർഡ് വളരെ വളരെ മസ്റ്റാണ്. അത് വിത്തൗട്ട് ഗ്ലാസസ് ആണ് അവർ വിഷൻ പറയുന്നത്. അപ്പൊ ഇത് ഇച്ചിരി ടഫായിട്ട് വരുന്ന ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ഇത് നമുക്ക് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്നതിന് പ്രിഫറൻസ് കൊടുക്കാതിരിക്കാം. ആപ്ലിക്കേഷൻ നിങ്ങൾ അയക്കുന്ന സമയത്ത് നിങ്ങൾ ലോ വിഷൻ ആണ്, നിങ്ങൾക്കത് മസ്റ്റായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷൻ മാസ്റ്ററും ഗുഡ്സ് ട്രെയിൻ മാനേജറും കൊടുക്കണ്ട, നിങ്ങൾ പ്രിഫറൻസ് വെക്കണ്ട. അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ വെക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകൾക്കും നമുക്ക് വെക്കാമല്ലോ. ഓക്കെ, ഇനി അടുത്ത് വരുന്നതാണ് ലെവൽ 6. അതും ഗ്രാജുവേറ്റ് ലെവലാണ്. അതിൽ ആദ്യം വരുന്ന ഏറ്റവും നല്ല post chief commercial cum ticket supervisor. അതാ ഇപ്പോഴായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതിന് പകരം ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് B2 ആണ്. ഇവിടെ നമുക്ക് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് സ്റ്റേഷൻ വൈസ് വരുന്ന ഡ്യൂട്ടി അല്ലെങ്കിൽ DRM വരുന്ന ഡ്യൂട്ടീസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമുക്ക് എന്താണ് ക്ലോസ് വർക്ക് കാര്യങ്ങളായതുകൊണ്ട്, നമ്മൾ ക്ലർക്ക് ആണല്ലോ, അപ്പം ക്ലോസ് വർക്ക് കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് ആണ് 6/9 6/12 പറയുന്നത്. അതുപോലെ when reading or close work is required must pass test of field of vision. അതായത് ബൈനോക്കുലർ വിഷൻ, നൈറ്റ് വിഷൻ, അങ്ങനെ വരുന്ന ഫീൽഡ് ഓഫ് വിഷൻ നമ്മൾ പാസ്സായിരിക്കണം എന്ന കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ലെവൽ 2 പറഞ്ഞു, ലെവൽ 3 പറഞ്ഞു, 5 പറഞ്ഞു, 6 പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. അപ്പം A2 ഉണ്ട്, A3 ഉണ്ട്, C2 ഉണ്ട്, B2 ഉണ്ട്. അപ്പൊ ഇത്രയും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ് അതിനകത്ത് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്നത്. GDക്ക് 10 ബേസ് പോലെ NTPC science ഒക്കെ ഡിഗ്രി ലെവൽ. NTPCയുടെ നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾക്ക് ഡിഗ്രി ലെവൽ ബേസ് ചെയ്തിട്ട് വരുന്ന സയൻസ് ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷെ അണ്ടർ ഗ്രാജുവേറ്റ് വരുന്ന +2 ലെവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10th +2 വരുന്ന രീതിക്കുള്ള സയൻസ് ആയിരിക്കും നമുക്ക് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന 4 പോസ്റ്റുകൾ 4 ലെവലും അതിൽ ഇപ്പം 2ഉം 3ഉം അണ്ടർ ഗ്രാജുവേറ്റും അതുപോലെ 5ഉം 6ഉം ഗ്രാജുവേറ്റ് ആണ്. അപ്പൊ 2ഉം 3ഉം ഒറ്റ പരീക്ഷ ആയതുകൊണ്ട് അതെന്തായിരിക്കും നമുക്ക് ആ ലെവലിലുള്ള +2 ക്വാളിഫിക്കേഷൻ വരുന്ന ലെവലിലുള്ള സയൻസും മറ്റേ ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ വരെ വരുന്നുള്ള എന്താണ് സയൻസും ആണ് ചോദിക്കുന്നത്. അതാണ് ഇതിൽ വരുന്ന ഒരു മാറ്റം. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും ഒരു മാറ്റം അത് മാത്രമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് വരുന്നത്. പിന്നെ ലെവൽ 6-ൽ ഒരു പോസ്റ്റും കൂടെ ഉണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ. സ്റ്റേഷൻ മാസ്റ്ററിനകത്ത് A2 ആണ് വരുന്നത്. നമ്മൾ A2 ഏതിനാ പറഞ്ഞ? ഗുഡ്സ് ട്രെയിൻ മാനേജർ ഞാൻ പറഞ്ഞ പോലെയാണ്. സ്റ്റേഷൻ മാസ്റ്റർ നിങ്ങൾ ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യേണ്ട, കാരണം അത് നമുക്കത് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് 6/9 6/9 വിത്തൗട്ട് ഗ്ലാസസ് ആണ് പറയുന്നത്. നോ ഫോഗിങ് ടെസ്റ്റ് ആണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. ലാസ്റ്റ് സർജറി ചെയ്തത് പറ്റത്തില്ല. ലാസ്റ്റ് സർജറി ചെയ്തു, നമ്മളത് പറഞ്ഞിട്ടില്ല. നമ്മൾ റെയിൽവേയുടെ മെഡിക്കൽ ടെസ്റ്റിന് പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും അവർ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെയിൽവേയിൽ നിന്ന് ആ എക്സാമുകൾ ഫ്യൂച്ചർ എക്സാമിൽ നിന്ന് നമ്മൾ ഡീബാർ ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യരുത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഏത് വിഷനാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരുന്നത് ആ പോസ്റ്റുകൾ കൊടുക്കാം. ഇപ്പോൾ ഒട്ടുമിക്കതും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന A2 standard ഒഴിച്ച് ബാക്കി ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ ഐസൈറ്റിനനുസരിച്ച് A2 നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡിനകത്ത് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഡൗട്ടുകൾ, ഞാൻ ആപ്ലിക്കേഷൻ പോയ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ കാര്യങ്ങൾ വന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു വെബിനാർ നടത്തുന്നുണ്ട്. മൺഡേ 23rd, ഈ വരുന്ന മൺഡേ മറ്റന്നാള് വൈകിട്ട് 5 മണിക്കാണ് നമ്മൾ വെബിനാർ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഫ്രീ കൗൺസിലിംഗ് സെഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ റെയിൽവേ എക്സാമിന് ഇപ്പോൾ വന്നിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷനെ പറ്റിയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനകത്തത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഞാൻ വിശാഖ് സാറും ആണ് വരുന്നത് വെബിനാറിന്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഇനി ഈ വെബിനാറിന് വേണ്ടിയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതിനുവേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഫോം കൊടുത്തിട്ടുണ്ട്, ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഒന്ന് ഫില്ല് ചെയ്തേക്കുക. നിങ്ങൾക്ക് അതിനകത്ത് ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ എന്ത് ക്വസ്റ്റ്യൻ ആണ് കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്ത് ഡൗട്ടാണോ ആ ക്വസ്റ്റ്യൻ ഒന്ന് കൊടുത്തിരുന്നാൽ മതി. അതുകൂടാതെ നിങ്ങൾക്ക് ലൈവിൽ വന്ന് ചോദിക്കുകയും ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഉള്ള ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. അപ്പം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വെബിനാർ സെഷനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ഡൗട്ട്സ്, ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യുമ്പോഴുള്ള ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ആ സമയത്ത് ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. അത് മറക്കരുത്. അപ്പോൾ വെബിനാർ നമുക്ക് മൺഡേ വൈകിട്ട് 5 മണിക്കാണ് നടക്കുന്നത്. അതുകൂടാണ്ട് നമ്മുടെ ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തേക്കുക. നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ന്യൂസസ് ആയിരുന്നാലും ഡെയിലി ക്വിസ് ആയിരുന്നാലും സബ്ജക്ട് വൈസ് ക്വിസ് ആയിരുന്നാലും ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. അത് കറക്റ്റായിട്ട് ചെയ്തേക്കുക. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ലോഗിൻ ചെയ്ത് കയറുമ്പം ഈ ഒരു പേജാണ് നിങ്ങൾക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് റെയിൽവേസ് എടുക്കാം. റെയിൽവേസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. റെയിൽവേസ് എടുത്ത് സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് നിങ്ങൾക്ക് ഇതുപോലെ ക്വിസും കാര്യങ്ങളൊക്കെ ചെയ്തു പോകാം. അല്ലെങ്കിൽ ഹോം പേജ് വഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
മൈ കണ്ടന്റിനകത്ത് നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വരും. സ്റ്റോറിനകത്ത് നമ്മുടെ എല്ലാ കോഴ്സസും വിസിബിൾ ആയിരിക്കും. കമ്മ്യൂണിറ്റി, നിങ്ങൾ ടീച്ചേഴ്സിനടുത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പേജിൽ കയറി ചോദിക്കാം. ഹോം പേജിനകത്ത് നമുക്ക് താഴോട്ട് താഴോട്ട് നമ്മൾ എന്താണ് ഇപ്പോൾ സ്കോളർഷിപ്പ് ടെസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്യൂസസ് ഉണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും കറണ്ട് അഫയർ ഉണ്ടെങ്കിലോ അതെല്ലാം നമുക്ക് ഹോം പേജിനകത്തും അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണുള്ളത്. കൂടാതെ തന്നെ നമുക്കൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ഒക്ടോബർ 1-ന്. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Adda247 Malayalam കൊടുക്കുക, ഫസ്റ്റ് ലിങ്ക് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് തൊട്ട് താഴെ തന്നെ RRB NTPCയുടെ ട്രാക്ക് ബാച്ച് ഉണ്ട് കണ്ടോ. 200 അവേഴ്സിന്റെ ഓൺലൈൻ ലൈവ് ക്ലാസ്സും 30 ടെസ്റ്റ് സീരീസുകളും 48 ഇ ബുക്കുകളും ഉണ്ട്. അപ്പൊ ഈ ബുക്കുകൾ എന്ന് പറയുമ്പോൾ ഓരോ ടോപ്പിക്കിനാണ് ഓരോ ഇ ബുക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒക്ടോബർ 1 തുടങ്ങുന്ന സെക്കൻഡ് ബാച്ച് ആണ്. RRB first batch ഇപ്പൊ റണ്ണിങ് ആണ്, ഇപ്പൊ സെക്കൻഡ് ബാച്ച് ആണ്. അപ്പൊ ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ 3529 രൂപയാണ് ഈ ഒരു ബാച്ച് പ്രൈസ് വരുന്നത്. ബൈ now കൊടുത്ത് Y340, അതായത് Y340 കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ Y340 കൊടുത്താൽ 2929 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പം കൂപ്പൺ കോഡ് മറക്കണ്ട, Y340, Y340 ആണ്. അപ്പൊ കറക്റ്റായിട്ട് തന്നെ കൂപ്പൺ കോഡ് കൊടുത്ത് റിഡക്ഷനോട് കൂടി തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഒക്ടോബർ 1-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കറക്റ്റായിട്ട് തന്നെയുള്ള ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പൊ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കുക കാര്യങ്ങളെല്ലാം ചെയ്യാം. ഓക്കെ, ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത സെഷനിൽ പുതിയൊരു എന്താണ് സെഗ്മെന്റ് ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും thank you, bye.